അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ആദ്യം ഒരു ബൈത്ത് പാടാം. അലാ ലൈത ശബാബ യഊദു യൗമ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മഷീബു. ഇത് ഞാൻ എന്തിനു വേണ്ടിയാണ് പാടിയതെന്ന് നിങ്ങൾക്ക് പിറകെ മനസ്സിലാകും. അതായത് ലൈത്ത എന്നുള്ള ഒരു വാക്കിട്ട് അറബി പഠിച്ചവർക്കൊക്കെ മനസ്സിലാവും. ലൈത്ത എന്നുള്ള ഒരു വാക്കിട്ട് നാം ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ആ കാര്യം ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ള 100% ഉറപ്പാണ്. ആ ബൈത്തിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അലാ ലൈത്ത ശബാബ യഊദു യൗമ, അലാ അറിയണേ, ലൈത്ത ശബാബ യഊദു യൗമ, ഒരു ദിവസം എന്റെ യുവത്വം എനിക്ക് മടക്കി ലഭിച്ചിരുന്നുവെങ്കിൽ, തിരികെ ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. പക്ഷേ അതെന്തെയില്ല, ഒരിക്കലും നടക്കില്ല. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ബൈത്ത് പാടിയതെന്ന് ചോദിച്ചാൽ, ഒരു വർഷം കൂടി നമ്മളിൽ നിന്നും വിട പറഞ്ഞ് നിൽപ്പുണ്ട്. വിട പറയുന്ന 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ 2025 കൂടി നമ്മളിൽ നിന്നും വിട പറഞ്ഞു. അപ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, ഈ പോയ സമയങ്ങളൊക്കെ വെറുതെയായി പോയോ എന്ന് നാം ഒന്ന് ചിന്തിക്കണം. ഇനി പോയ സമയങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, തിരികെ ലഭിക്കില്ല. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയമെങ്കിലും ഇൻഷാ അള്ളാ നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.